അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലഘട്ടം കഴിയുന്തോറും മനുഷ്യന് ആയുസ് കുറഞ്ഞു വരികയാണ്. ചെറിയ പ്രായക്കാർ പോലും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മുൻകാലഘട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ആയുസ് കുറഞ്ഞ് വരികയാണ്. മുൻകാലഘട്ടങ്ങളിൽ നൂറ്റാണ്ടുകൾ ജീവിച്ചിരുന്ന മനുഷ്യന്മാർ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ദീർഘകാലം അമലുകൾ ചെയ്യാനും allahu സുബ്ഹാനഹു വ തആലയുടെ സാമീപ്യം നേടിയെടുക്കാനും അവർക്ക് സാധ്യമായിട്ടുണ്ട്. എന്നാൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകൾക്ക് ആയുസ് കുറവായതുകൊണ്ട് തന്നെ അവർക്കും മുൻകാലഘട്ടങ്ങളിലെ ജനങ്ങൾക്കുണ്ടായിട്ടുള്ളതായ പ്രതിഫലം കരസ്ഥമാക്കിയെടുക്കുന്നതിന് പ്രത്യേകമായ ചില ദിനങ്ങളും പ്രത്യേകമായ ചില രാവുകളും പ്രത്യേകമായ ചില സമയങ്ങളുമൊക്കെ allahu സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ശഅബാനിൻ്റെ പതിനഞ്ചാമത്തെ രാവ് എന്നുള്ളത്. ആ ആ ശഅബാനിൻ്റെ പതിനഞ്ചാമത്തെ രാവിൽ നമുക്ക് ധാരാളം കാര്യങ്ങൾ allahu സുബ്ഹാനഹു വ തആലയോട് ചോദിക്കാനും നേടിയെടുക്കാനുമുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹദീസിലൂടെ നമ്മെ ബോധിപ്പിക്കുന്നത്, allahu സുബ്ഹാനഹു വ തആല ആ രാവിൽ ജനങ്ങളോട് ചോദിക്കും, ആരാണ് എന്നോട് പാപമോചനം ചോദിക്കുന്നത്, അവർക്ക് ഞാനിതാ പാപമോചനം നൽകുകയാണ്. ആരാണ് എന്നോട് ഭക്ഷണം ആവശ്യപ്പെടുന്നത്, അവർക്ക് ഞാൻ ഭക്ഷണം നൽകുകയാണ്. ആരാണ് വിപത്ത് അനുഭവിക്കുന്നത്, ആ വിപത്തിൽ നിന്ന് മോചനം ആരാണോ ചോദിക്കുന്നത്, ആ ചോദിക്കുന്നതായ വ്യക്തിയുടെ വിപത്ത് ഞാൻ നീക്കം ചെയ്തു കൊടുക്കും എന്ന് allahu സുബ്ഹാനഹു വ തആല പറഞ്ഞതായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. ഇതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, allahu സുബ്ഹാനഹു വ തആല അവൻ്റെ എല്ലാ സൃഷ്ടികളിലേക്കും ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാവിൽ വെളിവാകുകയാണ്. എന്നിട്ടോ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ, allahu സുബ്ഹാനഹു വ തആല സർവ്വ ജനങ്ങൾക്കും അവൻ്റെ പാപം പുറത്തു കൊടുക്കുന്നു, ആർക്കൊഴികെ? ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ. allahu സുബ്ഹാനഹു വ തആല ബഹുദൈവ വിശ്വാസിക്കും അതുപോലെ തന്നെ ബന്ധം മുറിക്കുന്നവർക്കും അല്ലാത്ത മറ്റെല്ലാ ജനങ്ങൾക്കും allahu സുബ്ഹാനഹു വ തആല പാപം പുറത്തു കൊടുക്കുന്നതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാനിന്റെ പതിനഞ്ചാം രാവിന്റെ പ്രത്യേകതയെ സംബന്ധിച്ചാണ് നബിതങ്ങൾ നമുക്ക് ഇതിലൂടെ പഠിപ്പിച്ചു തരുന്നത്. നമുക്കറിയാം, ഈ രാവിൽ allahu സുബ്ഹാനഹു വ തആല ജനകോടികളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാവാണ്. അതുകൊണ്ട് തന്നെയാണ് ബറാഅത്ത് രാവ് എന്ന പേര് ഈ ഈ രാവിനെ നിശ്ചയിച്ചിരിക്കുന്നത്. ആ രാവിന്റെ മഹാത്മ്യത ഉൾക്കൊണ്ടുകൊണ്ട് മൂന്ന് സൂറത്ത് യാസീനും സൂറത്ത് ദുഖാനും ആ രാവിൽ പാരായണം ചെയ്ത് allahu സുബ്ഹാനഹു വ തആലയോട് ഭൗതിക ആത്മീയമായ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും നാം ദുആ ചെയ്യേണ്ടതുണ്ട്.
ുണ്ട്.
ഒപ്പം പതിനഞ്ചാമത്തെ ദിവസം, അതായത് ശഅബാൻ പതിനഞ്ചിന് ഒരു നോമ്പനുഷ്ഠിക്കലും ശക്തിമത്തായ സുന്നത്താണ്.
ഒപ്പം ദിവസം ഇതിന് ാണ്
ശക്തിമത്തായ സുന്നത്താണ് എന്ന് പറയാൻ കാരണം ശഅബാനിൻ്റെ പതിനഞ്ച് എന്ന് മാത്രമല്ല, എല്ലാ മാസവും അയ്യാമുൽ ബീദിൻ്റെ നോമ്പ് സുന്നത്തുണ്ടല്ലോ.
കാരണം ല്ലോ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പതിനഞ്ചാം ദിവസം അയ്യാമുൽ ബീദിൽ പെട്ടതായതുകൊണ്ട് തന്നെ ശഅബാനിൻ്റെ പതിനഞ്ചിൻ്റെ നോമ്പും അയ്യാമുൽ ബീദിൻ്റെ നോമ്പും കൂടിയാകുമ്പോൾ അതിൻ്റെ ശ്രേഷ്ഠത വളരെയേറെ വലുതാണ്.
ദിവസം തന്നെ അപ്പോൾ ഇതാണ്.
അപ്പോൾ ഇത്യാദി സമയങ്ങളെയും ദിവസങ്ങളെയും രാത്രികളെയുമൊക്കെ നാം പരിഗണിച്ചുകൊണ്ട് അമലുകൾ ചെയ്താൽ മുൻഗാമികളായ ജനങ്ങൾക്ക് എന്ത് പ്രതിഫലമാണോ കരസ്ഥമാക്കിയത് അതുപോലെയുള്ളതായ പ്രതിഫലം കരസ്ഥമാക്കാൻ നമുക്ക് അവസരമാണ്.
ഇത്യാദി ഒക്കെ ചെയ്താൽ ഇത്.
allahu സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.